നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് മനസ്സിൽ എന്തൊരു ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഉറങ്ങുന്നതിന് മുൻപാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിനു വേണ്ടിയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യണം, ഏതെല്ലാം രീതിയുണ്ട് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും മടി കാണിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. ആഗ്രഹം നടന്നാൽ ഉടനടി തന്നെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഉടനടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിനുള്ളിലോ നിങ്ങളുടെ ആഗ്രഹം ഏതുപോലെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി ലഭിക്കണമെങ്കിൽ നിങ്ങൾ അതിന് ഇപ്പോൾ തയ്യാറെടുക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കാലാവധി ഈ ഒരു ആഗ്രഹത്തിന് വരും. അതല്ല, ഉടനടി നിങ്ങൾക്ക് കുറച്ച് പണമാണ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഉടനടി തന്നെ ലഭിക്കും. നിങ്ങളുടെ ആഗ്രഹം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് പൂർത്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു വീട് വെക്കണം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണം, വിവാഹം നടക്കണം, നല്ലൊരു പരീക്ഷയിൽ വിജയിക്കണം, ഇന്റർവ്യൂ പാസ്സാവണം, ഇങ്ങനെ പല രീതിയിലുള്ള ആഗ്രഹങ്ങളാണ് പലർക്കുമുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് ആവശ്യപ്പെടേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, യാതൊരു ഉപാധികളുമില്ലാതെ നമുക്കിത് എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമുക്ക് മത്സ്യമാംസാദികൾ കഴിച്ചാൽ പ്രശ്നമില്ല, അതേപോലെ പീരീഡ്സ് ടൈമിൽ അതൊരു പ്രശ്നമില്ല. ഇതിൽ നിങ്ങൾ മാറ്റി വെക്കേണ്ടത് വെറും 11 ദിവസമാണ്. 11 ദിവസം കമ്പൽസറി ആയിട്ട് തുടർച്ചയായിട്ട് എഴുതുക. അതിൽ അശുദ്ധിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. വളരെ നല്ല രീതിയിൽ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് കഠിനമായിട്ട് പ്രയത്നിക്കാനുള്ള ഒരു മനസ്സും അതിന് വേണം. നമ്മൾ ഏതൊരു ആഗ്രഹവും വെള്ള പേപ്പറിൽ എഴുതി വെച്ചു എന്ന് വിചാരിച്ച ആ ആഗ്രഹം നടക്കില്ല, അത് ഉറപ്പായിട്ടും പറയാം. ആ ആഗ്രഹം നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ, എത്രമാത്രം പ്രപഞ്ചശക്തിയിലേക്ക് നമ്മൾ ആ ആഗ്രഹം കൊടുക്കുന്നുവോ, അത്രമാത്രം നമ്മളിലേക്ക് ആ ആഗ്രഹം വന്നെത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ നല്ല രീതിയിൽ ആഗ്രഹിക്കുക, പോസിറ്റീവായിട്ട് ആഗ്രഹിക്കുക. അതിൻ്റെ കൂടെ ചെറിയൊരു നെഗറ്റീവ് വരികയാണ്. നിങ്ങളിപ്പോൾ ഒരു വാഹനം വാങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുകയാണ് ആഗ്രഹം വാഹനം വാങ്ങണം. പക്ഷേ വല്ലപ്പോഴും ചില ചിന്തകൾ നിങ്ങൾക്ക് വരണം, അത് നടക്കുമോ, പൈസ തികയുമോ, അല്ലെങ്കിൽ അത് വാങ്ങാൻ എനിക്ക് സാധിക്കുമോ, ഇങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. അതിനു പകരം ഉറച്ചു വിശ്വസിക്കുക, ആ ആഗ്രഹം നടക്കാൻ പറ്റും, നടത്തിയെടുക്കും, ഞാൻ അത് നേടും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം നിങ്ങളുടെ മുന്നിലെത്തും എന്നുള്ളതാണ്. അപ്പോൾ പവർഫുൾ ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് നിങ്ങൾക്ക് ആദ്യം വേണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് ഇപ്പോൾ നിങ്ങൾക്കില്ല എങ്കിൽ ആ മൈൻഡ് എപ്പോഴാണോ വരുന്നത് ആ ദിവസം തൊട്ട് എഴുതുക, അല്ലെങ്കിൽ അതിന് തയ്യാറാവുക. ആ മൈൻഡ് വളർത്തിയെടുക്കാൻ തയ്യാറായതിനു ശേഷം എഴുതുക. ഒന്ന് അത്. രണ്ട്, നമ്മൾ എന്ത് ആഗ്രഹം ആ മനസ്സിൽ വിചാരിച്ചാലും ആ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഒരു വാഹനം വാങ്ങി, അപ്പോൾ ആ വാഹനം വാങ്ങി നിങ്ങളത് ആ വാഹനം നിങ്ങൾക്ക് കിട്ടുമ്പോഴുള്ള സന്തോഷം, അതുപോലെ ആ വാഹനം നിങ്ങൾ ഓടിച്ചു പോകുന്നതായിട്ട് ഒക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു, നിങ്ങൾ ആ വാഹനം എന്തിനാണ് ഉപയോഗിക്കാൻ വിചാരിച്ചിരിക്കുന്നത് അതുപോലെ നിങ്ങൾ അതിൽ ആ വാഹനത്തിൽ കയറി പോകുന്നതായിട്ട് ചിന്തിക്കുക. അപ്പോൾ ആഗ്രഹം നടന്നു, നിങ്ങൾ അതിൽ പോയി, അപ്പോൾ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുകയാണ്. പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാവൂ, നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കരുത്. വെള്ള പേപ്പറാണ് വേണ്ടത്, വെള്ള പേപ്പറിനകത്താണ് എഴുതേണ്ടത്. നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹം എഴുതുമ്പോൾ നമുക്ക് ഏത് രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ വളരെ സന്തോഷമായിട്ട് ഒരു ചിരിച്ച ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നമ്മളുടെ ആഗ്രഹം നടന്ന ആ ഒരു ആഹ്ലാദത്തിൽ വേണം നമ്മൾ ഈ ഒരു പേപ്പറിലേക്ക് ഈ ഒരു കാര്യം എഴുതാൻ. ഇനി ഇതൊരു വണ്ടി വാഹനം മാത്രമല്ല, നിങ്ങൾക്ക് ഏത് കാര്യവും ആവശ്യപ്പെടാവുന്നതാണ്, ഏത് കാര്യവും നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് എഴുതേണ്ടത്? ഈ വെള്ള പേപ്പറിൽ ഇത് എഴുതുമ്പോൾ ഏതെല്ലാം കളർ മഷി പേനയാണ് ഇനി ഉപയോഗിക്കേണ്ടത് നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. ഏത് രീതിയിലുള്ള പേന നിങ്ങൾക്ക് എടുക്കുന്നതിലും കുഴപ്പമില്ല, ഏത് കളർ പേന വേണമെങ്കിലും എടുക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഏത് കളർ പേന വേണമെങ്കിലും ഇതിനുപയോഗിക്കാം. ഇനി ഇത് എപ്പോഴെഴുതണം? കറക്റ്റ് ഒരു ടൈം വേണോ? ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ എപ്പോഴാണ് രാത്രി കിടന്നുറങ്ങാൻ പോകുന്നത്? നിങ്ങൾ എല്ലാവരും കിടക്കാൻ പോകുന്നതിന് മുൻപ് എല്ലാ ജോലികളും പൂർത്തിയാക്കി വളരെ സ്വസ്ഥമായിട്ടാണ് കിടക്കാൻ പോകുന്നത്. ആ ഒരു സ്വസ്ഥതയോട് കൂടി വേണം ഇത് എഴുതുമ്പോൾ വളരെ സ്വസ്ഥമായിരിക്കണം മനസ്സ് എന്ന് വളരെ നിർബന്ധമാണ്. കാരണം നമുക്ക് വേറെ നെഗറ്റീവ് ചിന്തകളൊന്നും ഉള്ള സമയത്ത് ഇത് എഴുതാൻ പാടില്ല. കിടക്കാൻ നേരത്ത് മാത്രമാണ് ഇത് എഴുതേണ്ടത്. ഇനിയിപ്പം വേറൊരു ചോദ്യം വേണ്ടത്, രാവിലെ എഴുതി വെക്കാമോ, ഉച്ചയ്ക്ക് എഴുതി വെക്കാമോ, വൈകിട്ട് എഴുതി വെക്കാമോ എന്നൊന്നും ചോദിക്കേണ്ട. രാത്രി കിടക്കാൻ അത് കിടന്നുറങ്ങാൻ പോകുന്ന ആ ഒരു ടൈമിൽ വേണം ഇത് എഴുതാൻ. ഇനി ഇത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു ആഗ്രഹം ഞാനിവിടെ ഒരു ഉദാഹരണത്തിന് കാണിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി, നമുക്ക് ഒരു ആഗ്രഹിച്ചത് ഒരു ജോലിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലി ലഭിച്ചു എന്ന് എഴുതുക. എനിക്ക് ഞാൻ ആഗ്രഹിച്ച ജോലി ലഭിച്ചു, അതായത് പോസിറ്റീവായിട്ട് എഴുതുക. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പേപ്പറിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും എഴുതാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. അതിനുശേഷം ക്ലീം എന്ന ഒരു മന്ത്രമാണ്, ക്ലീം എന്ന ഒരു മന്ത്രം. ആ മന്ത്രത്തിന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഉപദേശം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. നമ്മളുടെ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ ക്ലീം എന്ന മന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലം എല്ലാവർക്കും ലഭിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ എടുത്തു നോക്കിയാൽ അറിയാം, ഒരുപാട് ആളുകളുടെ കമന്റ് വന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുടെ കമന്റ് വന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആ ആഗ്രഹം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുതേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ ക്ലീം എന്ന വാക്ക് 11 പ്രാവശ്യം ആ പേപ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് എഴുതാം. അത് എഴുതുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എഴുതിയ ആ ഒരു ലൈനിൽ, അതായത് ആഗ്രഹം ചുരുക്കിയാണ് എഴുതേണ്ടത്, ഒരുപാടൊന്നും എഴുതി കൂട്ടരുത്. ഒരു വരിയിലൊക്കെ നിങ്ങൾ ചുരുക്കി എഴുതണം. ആ ആഗ്രഹത്തിന്റെ മുകളിൽ അത് തട്ടാത്ത രീതിയിൽ 11 പ്രാവശ്യം ക്ലീം ആ പേപ്പറിൽ എഴുതുക. എണ്ണി തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, പറഞ്ഞെഴുതണം. ക്ലീം, അതായത് ക്ലീം എന്ന് തന്നെ എഴുതണം. 11 പ്രാവശ്യം ആ പേപ്പറിൽ ക്ലീം എന്ന് എഴുതണം. ആദ്യം ആഗ്രഹം എഴുതണം, പിന്നീട് 11 പ്രാവശ്യം ക്ലീം എന്ന് എഴുതണം. എന്നതിന് ശേഷം നിങ്ങൾ ഈ പേപ്പർ ചുരുട്ടി വൃത്തിയുള്ള ഒരു കുപ്പിയിലോ ഭരണിയിലോ നിങ്ങൾക്ക് ഇത് അടച്ചു വെക്കാവുന്നതാണ്. വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിന് നിങ്ങൾ പകല് തന്നെ തയ്യാറാവുക. നിങ്ങൾക്ക് ഭരണിയോ കുപ്പിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഇട്ട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നേരെ അങ്ങ് ചുരുട്ടുക. ഒന്നിങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇടുക. അങ്ങനെ 11 ദിവസം ഇത് ആവർത്തിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇത് 11 ദിവസം ഇതേപോലെ തന്നെയാണ് ആവർത്തിക്കേണ്ടത്. ഒരു കാരണവുമില്ലാതെ ഇത് മുടങ്ങാൻ പാടില്ല, ഒരു കാരണവും ഉണ്ടാകാൻ പാടില്ല. മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ട് ചെയ്യേണ്ടി വരും. അതേപോലെ ഇത് പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല എന്നൊന്നും ചോദിക്കേണ്ട, ചെയ്യാൻ പാടുണ്ട്. മത്സ്യമാംസാദികൾ കഴിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു ഉപാധികളും ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാം. വിശ്വസിച്ച് എഴുതുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. എന്നതിന് ശേഷം ഇത് ഈ ഡപ്പയിലേക്ക് അല്ലെങ്കിൽ ഈ കുപ്പിയിലേക്ക് ഭരണിയിലേക്ക് നിങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് അടച്ചു വെക്കുക, മുറുക്കി അടച്ചു വെക്കുക. പിറ്റേ ദിവസം ഇത് തുറന്ന് ഇതിലേക്ക് ഇടുക. അങ്ങനെ 11 ദിവസം ഇത് ഇട്ട് വെക്കുക. എന്നതിന് ശേഷം ഇത് ആരും എടുക്കാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്നാണോ പൂർത്തിയാകുന്നത്, അല്ലെങ്കിൽ എന്നാണോ ആ ആഗ്രഹം നടന്നത്, എപ്പോഴും ചിലപ്പോൾ നിങ്ങൾ 11 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാവും. 11 ദിവസത്തിനുള്ളിൽ ആഗ്രഹം പൂർത്തിയായാലും ഒരു കാരണവശാലും നിർത്തരുത്. 11 ദിവസം തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ 11 ദിവസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്കിത് ആരുടെയും പാദസ്പർശമേൽക്കാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്കിത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്കി കളയാം, അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയിച്ച് കളയാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആരുടെയും പാദസ്പർശം ഏൽക്കാത്ത ഒരു സ്ഥലത്ത് ഇത് കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഭംഗിയായിട്ട് വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ട് നടന്നു കിട്ടും. ഉടനടി തന്നെയാണ് ഇതിന്റെ റിസൾട്ട്. പിന്നെ സർക്കാർ ജോലി അങ്ങനെ ഏതെങ്കിലുമൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുമ്പോൾ എന്നായാലും നിങ്ങളുടെ ആ ആഗ്രഹം നടന്നു കിട്ടും. അത് നടന്നു കിട്ടുന്നത് വരെ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു സൂക്ഷിക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.